Hello, welcome back to our family. ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ഇസംകുട്ടിന്റെ സ്കൂളിലൊരു ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്, രുചി 2024. ഇതിലേക്ക് നമ്മളെ ഒരു സ്റ്റാൾ ഇടാനായിട്ട് നമ്മുടെ കേക്കിന്റെ ജേണിയിൽ ഒരു അംഗീകാരം പോലെ എനിക്ക് കിട്ടിയ ഒരു കാര്യമാണ്. കേക്കിന്റെ ഒരു സ്റ്റാൾ ഇടാൻ വേണ്ടി ടീച്ചർ വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പ്രോഗ്രാം ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് സുജി ടീച്ചർ. ആനന്ദവല്ലി ടീച്ചറിനെ ക്ഷണിക്കുകയാണ്.
നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തില് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തപ്പെടുകയാണ്.
നമ്മുടെ വാർഡ് മെമ്പറും ഈ സ്കൂളിലെ പഴയ സ്പോർട്സ് ടീച്ചർ കൂടിയാണ്.
അപ്പൊ ആ ഫുഡ് ഫെസ്റ്റിലേക്ക് ധാരാളം സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ ഫെസ്റ്റ് ഗംഭീരമാക്കി തീർത്ത എല്ലാവരെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിലെ പ്രദർശനത്തിലേക്ക്, അതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക്.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യാം.
അപ്പം നമുക്ക് സ്റ്റാളിനകത്ത് ഒരുപാട് ഫുഡ് ഐറ്റംസ്, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നാടൻ ഫുഡ് ഐറ്റംസ് മാത്രമാണ്. എല്ലാ കുട്ടികളുടെയും രക്ഷകർത്താവ് ഉണ്ടാക്കിയ ഫുഡാണ് കൂടുതലും വന്നേക്കുന്നത്. ഒന്നും കടയിൽ നിന്ന് വാങ്ങിച്ചൊന്നുമല്ല, എല്ലാവർക്കും അവനവന്റേതായ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ, ഒരുപാട് ടൈപ്പ് ജ്യൂസുകൾ, ഒത്തിരി ഒത്തിരി വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫ്രൂട്ട്സ്, നമ്മൾ ആവിയിൽ പുഴുങ്ങിയ ഐറ്റംസ്, പല ടൈപ്പ് ജാമുകൾ, പല ടൈപ്പ് ഹൽവകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ്. നമുക്കെല്ലാം ഒന്ന് ഓടിച്ച് കണ്ടിട്ട് വരാം. ഇലത്തോരന്, അങ്ങനെ തോരൻ ഐറ്റംസ്, അവിയൽ, നമ്മൾ ഫുഡിന് വയ്ക്കിയ കറികളെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല, നമുക്ക് ഫുഡിന്റേതായ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും വെറൈറ്റി വെറൈറ്റി ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ ഈ കുഞ്ഞു മക്കളുടെ രക്ഷകർത്താക്കൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. എല്ലാവർക്കും അവനവന്റേതായ കുറേ കഴിവുകളും ഫുഡ് ഉണ്ടാക്കാനായിട്ടാണെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിൽ കാണുമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഓരോ അവസരങ്ങൾ കിട്ടുമ്പോഴേക്കും രക്ഷകർത്താക്കൾക്ക് അവരുടേതായ കഴിവുകൾ തെളിയിക്കാനും കൂടെ ഓരോ അവസരങ്ങൾ കൂടിയാണ്. ഇങ്ങനെ നമ്മുടെ കുഞ്ഞു മക്കൾ പഠിക്കുന്ന ആ സമയത്ത് തന്നെ നമുക്ക് രക്ഷകർത്താക്കൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടികളിൽ ഉൾപ്പെടാൻ പറ്റി അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയായിരിക്കും. എല്ലാവർക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ എല്ലാ കുട്ടികളുടെ വീട്ടിൽ നിന്ന് ഓരോരോ ഐറ്റംസെങ്കിലും കുറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഒന്നിച്ച് തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ തോന്നി. കാരണം നമ്മളെല്ലാവരും പങ്കാളികളാണല്ലോ. അങ്ങനെ നമ്മുടെ സ്റ്റാൾ നിറച്ചും വിഭവസമൃദ്ധമായ ഫുഡുകളായിരുന്നു നിറച്ചും. കപ്പയും ചമ്മന്തിയും അതിന്റെ അതുപോലെ തന്നെ ഒരുപാട് പുഴുക്ക് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ടാണെങ്കിലും പിന്നെ കഴിക്കാൻ തരുകയൊക്കെ ചെയ്തു. അങ്ങനെ പല പല വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ഒരുപാട് ഐറ്റംസ് ചേർന്ന് നമ്മുടെ ഫുഡ് ഫെസ്റ്റ് അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ സ്റ്റാൾ ഇതാണ്. ഈ സ്റ്റാളിൽ നമുക്ക് വേഗം പറഞ്ഞതിനാൽ ഒരുപാട് ഐറ്റംസ് ഒന്നും നമുക്ക് സെറ്റാക്കാൻ പറ്റിയില്ല. എങ്കിലും പറ്റുന്ന രീതിയിൽ ചെയ്തതാണ്. നമ്മുടെ സ്റ്റാള് മാത്രം ഉള്ളായിരുന്നു പുറത്തു നിന്നുള്ളത്. അത് കേക്കൊക്കെ സെയിലായി പോകുമോ എന്നറിയത്തില്ലായിരുന്നു. എന്തായാലും വാങ്ങിക്കുന്നെങ്കിൽ വാങ്ങട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പറ്റുന്ന രീതിയിൽ വേഗം സെറ്റ് ചെയ്ത്. പക്ഷേ അൽഹംദുലില്ലാ, പറയാതിരിക്കാൻ മേല, വേഗം നമ്മുടെ ഒരു ഐറ്റംസ് എല്ലാം തീർന്നു പോയത്. വേഗം വേഗം ആൾക്കാർ കൊണ്ടുവന്നത് എടുക്കുക, ഗൂഗിൾ പേ ഇടുന്നു, ക്യാഷ് തരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൂടെ മൊത്തത്തിൽ കൺഫ്യൂഷനായി. അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം തീർന്നു പോയി. തീർന്നു കഴിഞ്ഞപ്പോഴും വീണ്ടും ആൾക്കാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ വാങ്ങിക്കാനായിട്ട് വേണ്ടി ഉണ്ടായിരുന്നു. അത്രയ്ക്കും നമ്മുടെ വേഗം തീർന്നു പോയി. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു പ്രോഗ്രാമായിരുന്നു എനിക്കിത്. എനിക്കൊരു അംഗീകാരം കിട്ടിയ പോലെ സത്യം പറഞ്ഞാൽ തോന്നിയത്. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച സൂച ടീച്ചറിനും മറ്റ് ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.